എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശാണ് ഇന്ന് കൂടുതൽ. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അമേരിക്ക വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂ എന്ന് പറയുന്ന പ്രൊസീജിയർ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിവെച്ചിരിക്കുന്നു. ഇത് ഏൽക്കാൻ സംബന്ധിച്ച ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികൾ എതിർത്തപ്പോൾ അവർക്കെതിരെ ട്രംപ് ഭരണകൂടം നിയമ നടപടികൾക്ക് പോകും. എന്താണ് ജഗത് ഈ വിസ ഇന്റർവ്യൂ റദ്ദാക്കൽ? ഇതെങ്ങനെയാണ് ഇന്ത്യൻ സ്റ്റുഡൻസിനെ ബാധിക്കുക?
വിസ ഇന്റർവ്യൂവിന്റെ ഇപ്പോഴത്തെ ഉള്ള പുതിയ ഒരു അപ്ഡേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിന് നമ്മൾ കുറച്ച് നാളത്തെ മുന്നത്തെ ചില ഇൻസിഡൻസ് നമ്മളിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ രഞ്ജിനി ശ്രീനിവാസ് എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡന്റിനെ വിസ റിവോക്ക് ചെയ്തതും അവരവിടുന്ന് ശേഷം കാനഡയിലേക്ക് കടന്നതുമായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മളൊരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയിൽ അന്ന് തന്നെ ട്രംപ് ഭരണകൂടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി US-ലേക്ക് വരുന്ന ആൾക്കാരെ, അതായത് ഓൾറെഡി US-ൽ വിസ കിട്ടി അവിടെ ഉള്ള ആൾക്കാരെയും പിന്നെ ഇമിഗ്രേഷൻ കഴിഞ്ഞ് US-ലോട്ട് വരുന്ന ആൾക്കാരുടെയും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കിയ ശേഷം അവരേതെങ്കിലും തരത്തിലുള്ള ടെറർ അനുകൂല അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട pro Hamas, anti Israel, anti Jew, anti Semitic activities എന്തെങ്കിലും ചെയ്യുകയാണ്, അല്ലെ അവർ സോഷ്യൽ മീഡിയ കൂടെ അതിനെ പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ജ്യൂ ഹേറ്റഡ് പ്രൊമോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ സ്ട്രിക്റ്റ്ലി മോണിറ്റർ ചെയ്ത ശേഷം അവരുടെ ആ ഒരു ക്രൈം അല്ലെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടൊക്കെയുള്ള ആ ഒരു കുറ്റത്തിന്റെ അല്ലെന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടൊക്കെയുള്ള ആ ഒരു ഹേറ്റിന്റെ ഒരു ഡിഗ്രി അനുസരിച്ചിട്ട് അവരുടെ വിസ റിവോക്ക് ചെയ്യുക, അല്ലെ ചിലപ്പം അവർ തടവിലിടുക തുടങ്ങിയ പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ കുറെ ക്രാക്ക് ഡൗൺസ് കുറെ നാളുകളായിട്ട് അതിന് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് US state ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഡിസിഷൻ അനുസരിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഒരു വിസ സ്റ്റുഡന്റിന്റെ വിസ റിവോക്ക് ചെയ്തതായിട്ട് കോൺഗ്രസിലെ ഒരു കോൺട്രവേഴ്സി നടക്കുകയുണ്ടായിരുന്നു. അപ്പൊ റുമേയ ഓസ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു ടർക്കിഷ് സിറ്റിസന്റെ വിസ റിവോക്ക് ചെയ്ത്, അവര് ടഫ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരിതുപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിനോടൊപ്പം തന്നെ അവരൊരു ഒപ്പീനിയൻ ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇസ്രയേലിനെയും അവിടുത്തെ ഗവൺമെന്റിനെയും ജൂതന്മാരെയും നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഒരു ലേഖനം എഴുതി. ആ ലേഖനം എഴുതുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോഡ് ഓഫ് കണ്ടക്ടിന് എതിരായിരുന്നു. കാരണം അമേരിക്കയിൽ നമുക്ക് സ്റ്റുഡന്റ് വിസയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ നിന്ന് റിഫ്രെയിൻ ചെയ്ത് നിൽക്കണം. കാരണം we are on a visitor status, visitor visa പോലാണ് സ്റ്റുഡന്റ് വിസയെ അവിടെ അവർ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് സ്റ്റുഡൻസ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വിസ റിവോക്ക് ചെയ്തു. അതിനെ തുടർന്ന് ഒരു വലിയ വീണ്ടും ഒരു പ്രക്ഷോഭത്തിന്റെ നിലയിലേക്ക് അവർ കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഈ വിസ റിവോക്ക് ചെയ്ത ഈ സ്റ്റുഡന്റിനെ വേഷം മാറിയെത്തിയ FBI agents ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു വീഡിയോ ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ കോൺട്രവേഴ്സി ഇറപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ തുടർന്ന് പിന്നീട് ഇവര് ക്രാക്ക് ഡൗൺ ശക്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഏതായാലും ഇനിയിപ്പം വിസ അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കറക്റ്റ് ആയിട്ടുള്ള സ്ക്രീനിങ് പ്രോസസ്സുകൾക്ക് വിധേയമാക്കിയ ശേഷം മാത്രമേ വിസ കൊടുക്കത്തുള്ളൂ. അത് അവരുടെ ഒരു പോളിസിയാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ട്വിറ്റർ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കുറെ വർഷങ്ങളായിട്ട് നമ്മൾ എന്തൊക്കെയാണ് പോസ്റ്റ് ചെയ്തേക്കുന്നവർ നോക്കും. നോക്കിയ ശേഷം അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും anti Semitic, anti Jew activities നമ്മൾ ചെയ്യുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിസ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ, ചിലപ്പോൾ ഇന്റർവ്യൂ അവസരം പോലും നിഷേധിച്ചേക്കാം എന്നുള്ള ഒരു ചാൻസ് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇതെന്തുകൊണ്ടാണ് ഇത് ഇങ്ങനൊരു സിറ്റുവേഷനിലേക്ക് ലീഡ് ചെയ്യാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ? ഇപ്പോ രഞ്ജിനി ശ്രീനിവാസൻ ഇഷ്യൂ മാത്രമല്ലല്ലോ, ട്രംപ് ഭരണകൂടം മൊത്തത്തിൽ ഇപ്പൊ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ക്യാൻസൽ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് മാറ്റങ്ങളാണ് വരുത്തുന്നത്. സത്യത്തിൽ ഇത് നമുക്കറിയാം ഒരു പ്രീമിയം എഡ്യൂക്കേഷൻ സെക്ടറാണ്, അല്ലെങ്കിൽ ഒരു സെന്ററാണ് സത്യത്തിൽ അമേരിക്ക. അങ്ങനെ ഒരു ഏരിയയിൽ വിദേശ വിദ്യാർത്ഥികൾ ഒഴിവാക്കാന്ന് പറയുമ്പോൾ അതിനകത്തൊരു എക്കണോമിക്കൽ ബാക്ക്ലാഷ് കൂടെ വരാൻ ചാൻസ് ഇല്ലേ? അതോടെ ചേർത്തൊന്ന് പറയാം.
ഇതിനകത്ത് ഇപ്പൊ നമ്മൾ രണ്ട് ഇതായിട്ട് നമ്മൾ അതിനെ പരിശോധിക്കേണ്ടി വരും. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു നാഷണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് കോൺസർവേറ്റീവ്സ് ഇതിനെ കാണുന്നത്. കാരണം ബൈഡൻ ഭരണകൂടം ഇരുന്ന സമയത്ത് കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട്, ഇതിനു മുന്നേ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള ഒരു anti Israel propaganda machine US ക്യാമ്പസുകൾ ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ജൂയിഷ് സ്റ്റുഡൻസിനെതിരെ ഹേറ്റ് ക്രൈംസ് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനു മുന്നേ ഒരു ചർച്ചയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. അപ്പൊ അങ്ങനത്തുള്ള ഒരു ആന്റി സെമറ്റിക് സെന്റിമെന്റ് US യൂണിവേഴ്സിറ്റിയിൽ പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിൽ നടന്നു വരുന്നു എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തുള്ള എല്ലാ ആന്റി സെമറ്റിക് ആക്ടിവിറ്റീസും അദ്ദേഹം നിർത്തും, അതിന് കുട പിടിക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അദ്ദേഹം ഫണ്ട് ക്യാൻസൽ ചെയ്യുമെന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ബ്രോഡർ ആയിട്ടുള്ള ഇപ്പോഴത്തെ പ്ലാൻസ് നടക്കുന്നത്. ഇപ്പം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ വാർത്തകളിൽ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഫണ്ട്സ് ട്രംപ് ഭരണകൂടം ക്യാൻസൽ ചെയ്തതായിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയ വിവാദവും ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് US-നെ സംബന്ധിച്ചിടത്തോളം ഒരു ലോകത്തിലെ തന്നെ നമ്പർ 1 സാമ്പത്തിക ശക്തിയാണ് US.
ഈ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്, അത് അവരെ ബാധിക്കും. പക്ഷേ പിന്നെ ബ്രോഡർ സെൻസ് അത് യുഎസിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊരു ഫാക്ടർ കൂടി ഇതിനകത്ത് നോക്കാനുണ്ട്. യുഎസിലെ യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നതിന്റെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു 2000 യൂണിവേഴ്സിറ്റി എങ്കിലും മിനിമം ഒരു യൂണിവേഴ്സിറ്റീസ് യുഎസിലുണ്ട്. 2000 മുതൽ 3000 യൂണിവേഴ്സിറ്റികളുണ്ട്, പ്രൈവറ്റും പബ്ലിക്കുമായിട്ട്. അപ്പൊ അത്രയും വലിയ അത്രയും എണ്ണത്തിൽ കൂടുതൽ യൂണിവേഴ്സിറ്റി ഉള്ളപ്പം പക്ഷേ അവർ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ഒത്തിരി അങ്ങോട്ട് റിലേ ചെയ്യുന്നില്ല. ഒരു 7 to 10% international students മാത്രമേ US യൂണിവേഴ്സിറ്റിയിൽ എൻറോൾ ചെയ്യുന്നുള്ളൂ. അവരുടെ ആഭ്യന്തരമായിട്ട് തന്നെ അവരുടെ ഒരു വിദ്യാഭ്യാസ വിപണി വളരെ സ്ട്രോങ് ആണ്. പിന്നെ ബേസിക്കലി ഈ വിദേശ വിദ്യാർത്ഥികൾ കൂടുതലും അവിടെ വരുന്നത് മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡോക്ടറൽ സ്റ്റഡീസിന് വേണ്ടിയിട്ടാണ് കൂടുതലും വിദേശ വിദ്യാർത്ഥികൾ യുഎസിൽ എത്തുന്നത്. അപ്പൊ അതിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബട്ട് ഈ പറയുന്ന പോലെ സ്ക്രീനിങ് ആൻഡ് പ്രോസസ്സ് കൂടുതൽ ടൈറ്റ് ആക്കുന്നതോടുകൂടി കൂടുതൽ ഈ ഫ്രിഞ്ച് എലമെന്റ്സുകളെ യുഎസിലേക്ക് കടക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. കാരണം നമ്മളിപ്പം യൂറോപ്പിലും ജർമ്മനിയിലും യുകെയിലൊക്കെ കാണുന്നുണ്ട്. ജർമ്മനിയിൽ നിരന്തരം ടെറർ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. പല ആൾക്കാരും വന്ന് ഇമിഗ്രൻസ് ആയിട്ട് വന്ന ശേഷം അല്ലെ റെഫ്യൂജീസ് ആയിട്ട് വന്ന ശേഷം അവിടുത്തെ ഒരു ആഭ്യന്തര സിറ്റുവേഷനെ അവർ ടോപ്പിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ യുഎസിലുള്ളത്, സോറി യൂറോപ്പിലുള്ളത്.
അതെ.
അപ്പൊ അത് യുഎസിൽ നടക്കരുത് എന്ന് അവർക്ക് ഉറപ്പിച്ച് ഇട്ട ശേഷമാണ്.
പക്ഷെ ജഗത്, ഇതിപ്പം എലിയെ പേടിച്ച് ഇല്ലം ചൂടുന്ന പോലെയല്ലേ? റദ്ദാക്കുക, സ്ക്രീനിങ് നടത്തുക, ആളുകളെ സെലക്ട് ചെയ്യുക എന്ന പ്രോസസ് അല്ലേ നടക്കേണ്ടത്? അതിന് പകരം പൂർണ്ണമായ അർത്ഥത്തിൽ റദ്ദാക്കുക എന്ന് പറയുന്നത് അതൊരു മികച്ച രീതിയാണോ യഥാർത്ഥത്തിൽ?
അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ട്രംപ് ജനുവരി 2025 അധികാരത്തിലെത്തിയ ശേഷം ഈ നാഷണൽ സെക്യൂരിറ്റി ഇഷ്യൂസ് അവർ ഫസ്റ്റ് ഓഫ് ഓൾ അവർ അതിനെയാണ് അവർ കൺസിഡർ ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹേറ്റ് ക്രൈംസ് വളരെ കൂടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹേറ്റ് ക്രൈംസ് വർദ്ധിക്കുന്നതനുസരിച്ചിട്ടാണ് അവർ കൂടുതൽ സ്ക്രൂട്ടനി നടക്കുന്നത്. അതായത് US department homeland സെക്യൂരിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അവർ 2025 ജാനുവരിക്ക് ശേഷം 3000-ത്തോളം സ്റ്റുഡന്റ് visas, അതായത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിന് തന്നെ റിവോക്ക് ചെയ്തിട്ടുള്ള, അതായത് ഏകദേശം ഒരു 1.3 million students, foreign students യുഎസിൽ പഠിക്കുന്നുണ്ട് എന്നാണ് അവരുടെ കണക്ക്. അതിനകത്ത് അവരെ എല്ലാം സ്ക്രീനിങ് ചെയ്ത ശേഷം 3000-ത്തോളം ആൾക്കാരെ അവര് ഇപ്പൊ തന്നെ റിവോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6000 ആൾക്കാരുടെ പ്രൊഫൈൽസ് എല്ലാം വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. കാരണം ഇപ്പം നേരത്തെ തന്നെ അവർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, AI ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ സ്കിം ചെയ്ത് സ്കാൻ ചെയ്ത ശേഷം അതിൽ നിന്നും കിട്ടുന്ന റെഡ് ഫ്ലാഗ്സ് നോക്കിയ ശേഷമാണ് അവര് കൂടുതൽ ഡിസിഷൻസ് എടുക്കുന്നത്. അപ്പം അതിന് കൂടുതൽ സമയം ഇനി വേണ്ടി വരും. ഇനിയും കൂടുതൽ വിസകൾ റിവോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഫെഡറൽ ഏജൻസ് ഇവർക്കെതിരെ അന്വേഷണം നടത്തും. നിരഞ്ജനി ശ്രീനിവാസൻ രക്ഷപ്പെട്ടുകൊണ്ട് ജയിലിൽ കിടന്നില്ല. അല്ലാതെ ഉള്ള ആൾക്കാർ പല ആൾക്കാരും ഇപ്പം ജയിലിൽ പോകുന്നുണ്ട്. ആദ്യം ഒന്ന് രണ്ട് ദിവസം കുറച്ച് ഒരു വലിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നെങ്കിലും തുടരെ തുടരെ അവര് കാര്യമായിട്ടുള്ള രീതിയിൽ ക്യാൻസലേഷൻ നടക്കുന്നുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആഭ്യന്തര സുരക്ഷയാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയുന്നത്. അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റെ ഒരു പുതിയ കണക്കനുസരിച്ചിട്ട് ഇപ്പൊ തന്നെ 4700-ഓളം സ്റ്റുഡൻസിന്റെ വിസ റിവോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അവര് പറയുന്നത്. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു വളരെ ഗ്രേവായിട്ടുള്ള സിറ്റുവേഷൻ ആണ് US-ൽ ഉള്ളത്. അതായത് ഈ പ്രോ ഹമാസ്, പ്രോ പാലസ്തീൻ ആക്ടിവിസ്റ്റുകൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ട് അമേരിക്കക്കെതിരെ സ്മിയർ ക്യാമ്പയിൻ അല്ലെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തി ജ്യൂസിനെ അറ്റാക്ക് ചെയ്യുന്ന ആ ഒരു ഇത് ഇനി നടക്കത്തില്ല എന്ന് തന്നെയാണ് കൺസർവേറ്റീവ് പക്ഷത്തുനിന്നുള്ള ആൾക്കാർ പറയുന്നത്. അതിന്റെ പോളിസിയുടെ ഭാഗമായിട്ടാണ് പുതിയ ഈ വിസ റിവോക്കൽ പദ്ധതികളൊക്കെ ട്രംപ് നടത്തുന്നത്.
ഓക്കെ, ഇതിന് വരുന്ന എക്കണോമിക്കൽ ഇമ്പാക്റ്റുകളെ കുറിച്ച് മാത്രമല്ല, സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ എഡ്യൂക്കേഷനും ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികളുണ്ടായിരുന്നു. പക്ഷെ 2025-ലേക്ക് എത്തുമ്പോൾ വിദേശത്തേക്ക് പോയി പഠിക്കുക, അവിടെ സെറ്റിൽ ആവുക എന്ന് പറയുന്ന ഒരു ട്രെൻഡ് കേരളത്തിൽ വളരെ വിസിബിളായി കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് എന്നൊരു ടാഗ് ലൈൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി വളരെ രീതിയിൽ എന്താ പറയുക, ബിസിനസ്സും കൂടിയായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വിദേശത്തേക്കുള്ള ഒഴുക്ക് കൂടി കുറയുകയാണല്ലോ. അപ്പം എഡ്യൂക്കേഷൻ സെക്ടറിലൊരു മാറ്റമല്ലേ ജഗത് വരുന്നത്?
നമ്മളിപ്പം ഇന്ത്യ US student ആ ഒരു ഇതുമായിട്ട് സിനാരിയോ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2018-ന് ശേഷം കാര്യമായിട്ടുള്ള ഒരു വർധനവ് നമുക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2018 വർഷത്തെ നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 ലക്ഷത്തോളം സ്റ്റുഡൻസ് അന്ന് US-ലേക്ക് പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കോവിഡ് ആയ സമയത്ത് കുറച്ച് സ്ലോ ഡൗൺ ആയിട്ടുണ്ട്. പക്ഷെ 2022 ആയപ്പോഴത്തേക്ക് അത് പയ്യെ അത് പിക്കപ്പ് ചെയ്ത് ഒരു 30-33% വർധനവ് ആ കണക്കിലുണ്ടായി. ഒരു 1,40,000, 1,30,000, 40,000-ത്തിനിടയ്ക്ക് സ്റ്റുഡൻസ് 2022-ൽ US-ൽ എത്തിയിട്ടുണ്ടായിരുന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം അത് ഗ്രാജുവലി വളർന്ന് ഒരു 3 ലക്ഷം സ്റ്റുഡൻസ് വരെ ഇന്ത്യയിൽ നിന്നും US-ലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇത് പ്രധാനമായിട്ടും ഇത് പഠിക്കാൻ പോകുന്നത് ഈ പറയുന്ന 3 ലക്ഷം സ്റ്റുഡൻസിനകത്ത് ഒരു 60 മുതൽ 65% സ്റ്റുഡൻസും ഇത് അപ്പർ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റഡീസിനാണ് പോകുന്നത്, ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഡോക്ടറൽ സ്റ്റുഡൻസിന്റെ എണ്ണത്തിലും വലിയ രീതിയിലുള്ള വർധനകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ US യൂണിവേഴ്സിറ്റികളിൽ ഇന്ത്യയിൽ നിന്നുള്ള നല്ല സ്റ്റുഡൻസിന് എസ്പെഷ്യലി സ്റ്റെം മേഖലയിൽ science, technology, engineering and mathematics ഉപരിപഠനത്തിന് വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ US യൂണിവേഴ്സിറ്റികൾ നല്ല രീതിയിൽ സ്കോളർഷിപ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് നമുക്കൊരു ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. ഒരു അത്യാവശ്യം ബ്രില്യന്റ് സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 85 to 95% മാർക്കൊക്കെ വാങ്ങിച്ച് നല്ല ഏതെങ്കിലും ടയർ 1 യൂണിവേഴ്സിറ്റി, എസ്പെഷ്യലി IIT പോലുള്ള വലിയ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ഇവിടുന്ന് മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ US യൂണിവേഴ്സിറ്റികൾ നമുക്ക് നല്ലൊരു പാക്കേജ് തരും, സ്കോളർഷിപ്പുകൾ തരും, ഒരു അതുപോലെ നമ്മുടെ മെറിറ്റിനനുസരിച്ചിട്ടുള്ള പല പൊസിഷൻസും അവിടെ കിട്ടും. പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റീസും യൂണിവേഴ്സിറ്റികൾ അവിടെ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള ഒരു സൗകര്യമാണ് ഇന്ത്യൻ സ്റ്റുഡൻസിന് അവിടെ യൂണിവേഴ്സിറ്റികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ബേസ് ചെയ്തിട്ടാണ് നല്ല രീതിയിൽ ഇവിടുന്ന് സ്റ്റുഡൻസ് പൊയ്ക്കൊണ്ടിരുന്നത്. ബട്ട് ഇപ്പോഴത്തുള്ള ഈ ഒരു ഇഷ്യൂ, ഈ ട്രംപുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ, US-ഉമായിട്ട് ഒരു അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഈ പാകിസ്ഥാൻ ഇഷ്യൂവിൽ ട്രംപിന്റെ ഒരു ഡയലോഗുകളും ഒരു അനാവശ്യമായിട്ട് ഇടപെടലുകളും ഒക്കെ വന്നതോടുകൂടി ഇപ്പോൾ പൊതുവേ US-നോട് ഒരു താല്പര്യം കുറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വർഷത്തെ എൻറോൾമെന്റ് നമ്പറുകൾ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ കഴിയുന്നവരെ കാത്തിരിക്കേണ്ടി വരും. കാരണം ഫോളിലാണ് അഡ്മിഷൻ നടക്കുന്ന US കാനഡയിൽ. അപ്പം ആ ഒരു സമയത്തായിരിക്കും കൂടുതൽ നമുക്ക് ഇതിനെപ്പറ്റി നമ്പേഴ്സ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് 2024 ഒരു 3,36,000 സ്റ്റുഡൻസ് US എത്തിയിട്ടുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മാസ്റ്റേഴ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അണ്ടർ ഗ്രാജുവേറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടും സ്റ്റുഡൻസ് പോകുന്നുണ്ട്. ഒരു 10-60,000 70,000 സ്റ്റുഡൻസ് അണ്ടർ ഗ്രാജുവേറ്റ് പഠിക്കാൻ വേണ്ടിയും പോകുന്നുണ്ട്. ഒരു 10-14,000 15,000 സ്റ്റുഡൻസ് PhD ചെയ്യാൻ വേണ്ടിയിട്ട് 2024-ല് US എത്തിയിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അവർക്ക് തന്നെ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് അവർക്ക് എടുക്കുന്നുണ്ട്. കാരണം അതൊരു ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് എന്ന് പറയുന്നത് US stay back ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിസയുടെ ഒരു പ്രോസസ്സാണ്. 2 വർഷം സ്റ്റേ ബാക്ക് ചെയ്യാൻ പറ്റും. സ്റ്റെം എഡ്യൂക്കേഷൻ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 വർഷം വരെ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാം. അതിനുശേഷം അവർക്ക് ജോലി കിട്ടിയിട്ട് US-ന് മറ്റുള്ള ഓപ്ഷൻസ് അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ 2025 ആകുമ്പോഴത്തേക്ക് ഈ ഒരു വിസ സസ്പെൻഷൻ കാരണം ഒരു 20 മുതൽ 25% വരെ ഒരു ഡ്രോപ്പ് വന്നിട്ടുള്ളതായിട്ടാണ് ഈ വർഷം പ്രൊജക്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ വർഷം 3,36,000 ഉണ്ടെങ്കിൽ ഈ വർഷം ഒരു 2,40,000 മുതൽ 50,000 വരെ സ്റ്റുഡൻസ് വരത്തേ ഉള്ളൂ എന്നാണ് ഒരു എസ്റ്റിമേറ്റഡ് പ്രൊജക്ഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് US-നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സാമ്പത്തിക പ്രോബ്ലം ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സ്റ്റുഡൻസ് എല്ലായിരിക്കുന്ന അവർക്കൊരു വലിയ പ്രശ്നമാണ്. എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് തന്നെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. കാനഡയിലെ മൊത്തം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് എടുത്ത് 30% വരെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിരുന്നു. ബട്ട് US വെച്ച് നോക്കുമ്പോൾ അത് അത്രയും വലിയൊരു നമ്പർ അല്ല, നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു നമ്പറാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ US-ന് ഒരു സാമ്പത്തികമായിട്ടുള്ള ഇമ്പാക്ട് ഒന്നും ഉണ്ടാവും എന്ന് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ അത് യൂണിവേഴ്സിറ്റികളെ ബാധിക്കും. കാരണം യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഒരു ക്യാഷ് കൗ ആണ്. അവരെ പിഴിഞ്ഞാണെങ്കിൽ അവർ കൂടുതൽ കാശ് എടുക്കുന്നത്, കൂടുതൽ പൈസ വാങ്ങിക്കാൻ പറ്റിയ ഫീസിനകത്ത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ നല്ല രീതിയിൽ ഫീസ് വാങ്ങിച്ചെടുക്കാനും പറ്റും. അപ്പൊ അത് വെച്ച് നോക്കുമ്പം യൂണിവേഴ്സിറ്റിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ബട്ട് അവരത് മറികടക്കുമെന്നാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. അല്ല അവർ വേറെ എന്തെങ്കിലും രീതിയിൽ ഫണ്ട് കണ്ടെത്തുക, അല്ലെങ്കിൽ കൂടുതൽ അവർ ഡൊമസ്റ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസിന് ചാൻസുകൾ കൊടുക്കുക. കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വരുന്നതോടുകൂടി ഡൊമസ്റ്റിക് സ്റ്റുഡൻസിന് ചാൻസ് പോകും എന്നൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള ഒരു ഇവിടെ ഒരു വർത്തമാനം ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ബേസിക്കലി ഇവിടെ ഉള്ള യൂണിവേഴ്സിറ്റികൾക്ക് ഒരു വലിയ പ്രൊവിഷൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഫണ്ടിങ്ങും ഒക്കെ കാര്യങ്ങൾ. അപ്പം അത് തദ്ദേശീയരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അത് ആവശ്യമുണ്ട് എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ. കാരണം ഈ ഹാർവാർഡ്, MIT പോലത്തുള്ള വളരെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അല്ലെങ്കിൽ വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇമിഗ്രേഷൻസ് അല്ലെങ്കിൽ ഇമിഗ്രൻസിന്റെ സ്റ്റുഡൻസിനാണ് കൂടുതൽ പ്രിഫറൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ അവർ കൂടുതൽ നന്നായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഇമിഗ്രൻസിന്റെ മക്കളാണെന്നൊക്കെ ഉള്ള ഒരു ഇത്. കാരണം ഇവിടെ ഉള്ള ആൾക്കാർക്കും അത് ബാധകമാണല്ലോ. കാരണം ഇവിടെ ഉള്ള ഇമിഗ്രന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ്, ഇവിടെ ഉള്ള സ്ഥിരതാമസക്കാരായിട്ടുള്ള ആൾക്കാർ നല്ല പഠിക്കുന്ന കുട്ടികളുണ്ട്, എസ്പെഷ്യലി ഏഷ്യൻ കുട്ടികൾ, ഇന്ത്യൻ കുട്ടികൾ ഒക്കെ നല്ല രീതിയിൽ പഠിച്ച് നല്ല കോളേജിലൊക്കെ നല്ല അഡ്മിഷൻ വാങ്ങിച്ച് അവർക്ക് ഹൈ മാർക്സ് ഒക്കെ ഉണ്ട്. അപ്പം UGക്കൊക്കെ നല്ല രീതിയിൽ അവർക്ക് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതൊക്കെ തദ്ദേശീയരായിട്ടുള്ള വെള്ളക്കാർക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കാം. അവർ ചിലപ്പോൾ ഒരു സെക്കൻഡ് ജനറേഷൻ ഇമിഗ്രൻസ് ഒക്കെ ആയിരിക്കാം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സെന്റിമെന്റ്സ് ഇവിടെ വർക്കൗട്ട് ആവുന്നുണ്ട്. അത് പക്ഷെ ഒരു വലിയ രീതിയിൽ അത് ഇവിടെ പ്രതിഫലിക്കുന്നില്ല. ഇപ്പം ഇന്റർനാഷണൽ രീതിയിലും രംഗത്ത് ഇവിടെ നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വിസ റിവോക്കൽ അങ്ങനത്തുള്ള ഒരു പ്രശ്നമാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ വംശീയ പ്രോബ്ലം കൂടെ ഇവിടെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെയുള്ള മെജോറിറ്റി ആയിട്ടുള്ള കൺസർവേറ്റീവുള്ള അല്ലെ ട്രംപിനെ അധികാരത്തിൽ എത്തിച്ച ആൾക്കാരെ അവരെ ഒന്ന് കൂൾ ഡൗൺ ചെയ്യേണ്ടത് ഇപ്പം ട്രംപിന്റെ ആവശ്യകതയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ ഈ വിസ നിയമങ്ങൾ കർക്കശമാക്കും. കാരണം ഈ ഫ്രിഞ്ച് എലമെന്റ്സുകൾ ഒത്തിരി യൂണിവേഴ്സിറ്റിയിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതുപോലത്തെ അവിടുത്തെ മൈനോറിറ്റി ആയിട്ടുള്ള ജൂ പോപ്പുലേഷനെ അവർ അറ്റാക്ക് ചെയ്യുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവർ വെച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. കാരണം ജൂയിഷ് കമ്മ്യൂണിറ്റി വളരെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂയിഷ് കമ്മ്യൂണിറ്റി വളരെ പവർഫുൾ ആണ് US-ൽ. അപ്പം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചേ പറ്റൂ.
ജഗത്ത്, എനിക്ക് അവസാനമായ ഒരു ചോദ്യം കൂടിയുണ്ട്. കാര്യം ഒരുപാട് കുട്ടികൾ എക്സ്പീരിയൻസ് ആയിരുന്നു US-ലേക്ക് പോയി പഠിക്കുക, സെറ്റിൽ ആവുക എന്നുള്ളത്. അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. അങ്ങനെയുള്ള കുട്ടികളോടുള്ള ഒരു സജഷൻ കൂടി പറഞ്ഞാലല്ലേ നമുക്ക് ഈ ചർച്ച പൂർണ്ണമാവുകയുള്ളൂ.
ഇപ്പം പ്രധാനമായിട്ടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ US-ൽ വിസയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിനകത്ത് ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും കമന്റുകളോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആദ്യമേ ഡിലീറ്റ് ചെയ്ത് കളയുക. പറ്റുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനത്തുള്ള ഈ ആന്റി ജൂ സെന്റിമെന്റ്സ് അല്ലെ ജൂ ഹേറ്റ് ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഇവിടെ പല കേരളം പോലത്തുള്ള സ്ഥലത്ത് പല ആൾക്കാർക്കും ഈവൻ ഇത് അറിഞ്ഞോ അറിയാതെ തന്നെ പല ആൾക്കാരും പ്രോ ഹമാസ് സ്ഥാനങ്ങളൊക്കെ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് US-ലോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം പുറത്തേക്കൊക്കെ പഠിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിനകത്ത് വെച്ച് നിങ്ങൾക്കൊന്നും ഒരു സ്റ്റേക്കും ഇല്ല ഇതിനകത്ത്. എനിക്കതാണ് പറയാനുള്ളത്. അവിടെ ഹമാസുമായിട്ടോ പലസ്തീനുമായിട്ടോ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ കേരളത്തിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട്? അവർക്ക് അവരുടെ ഫ്യൂച്ചർ നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ US അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലത്തുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏർലി പ്രിപ്പറേഷൻ തുടങ്ങുക. നിങ്ങൾ 2026-ൽ പോകാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രിപ്പയർ ചെയ്യുന്നതിനകത്ത് ഒരു അർത്ഥമില്ല. കാരണം 2026-ലേക്ക് വേണ്ടുന്ന അഡ്മിഷന്റെ പ്രോസസ്സുകളെല്ലാം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ചെയ്യണം. അതായത് ഒരു 2 വർഷമെങ്കിലും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ റിസർച്ച് ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും ഏജൻസികളെ പോയിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ടല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ഏജൻസികളൊന്നും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ ഇരിക്കുന്നത്. അവരൊന്നും ഒരു കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്യുക. നിങ്ങൾ ഒരു 2 വർഷമെങ്കിലും നിങ്ങൾ സമയം എടുക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന യൂണിവേഴ്സിറ്റികളിൽ ഒരു 10ഓ 15ഓ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ സ്വന്തമായിട്ടിരുന്ന് അതിനെപ്പറ്റി ഗൂഗിൾ ചെയ്ത് അല്ലെങ്കിൽ ChatGPT ഉപയോഗിച്ച് അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് അല്ലെങ്കിൽ യൂട്യൂബിനകത്തുള്ള വീഡിയോസ് എല്ലാം നോക്കിയ ശേഷം നിങ്ങൾ തന്നെ ഒരു ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ എത്ര പണമുണ്ട്, നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ എന്തെങ്കിലും സ്കോളർഷിപ്പിന് ചാൻസസ് ഉണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ആ സ്കോളർഷിപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താൻ പറ്റുമോ. അപ്പം ഒരു സ്കോളർഷിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം എന്തെങ്കിലും ഒരു ഇന്റേൺഷിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിനിങ് കോഴ്സുകളോ നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് നാട്ടിൽ തന്നെ എടുക്കാം. അപ്പൊ അത് എടുത്ത് നമുക്ക് പ്രിപ്പയർ ആവാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ജോബിന് കയറി ഒരു ജോബ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഒത്തിരിയും കുട്ടികൾ ഇപ്പം ഇവിടുന്ന് MBA പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട്. നല്ല യൂണിവേഴ്സിറ്റീസിലൊക്കെ MBA കിട്ടണമെന്നുണ്ടെങ്കിൽ വിദേശത്തിൽ ഒരു 3 വർഷമൊക്കെങ്കിലും നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ നമുക്കൊരു ജോബ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ പ്രൊഫൈൽ അവർ പരിഗണന. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന് ഇവിടെ തീരെ ഇല്ലാത്തതാണ് വോളണ്ടിയർ എക്സ്പീരിയൻസ് പറയുന്നത്. അതായത് നമ്മൾക്ക് പണത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ ജോലി ചെയ്യണമല്ലോ, പല പല സന്നദ്ധ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ചാരിറ്റി ഓർഗനൈസേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ജോബ് ചെയ്യുന്നത് നമ്മുടെ പ്രൊഫൈലിന് ഒരു ഇത് കൂട്ടും. കാരണം നമുക്കൊരു സാമൂഹികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് ആ യൂണിവേഴ്സിറ്റിക്ക് മനസ്സിലാവും. കാരണം വലിയ യൂണിവേഴ്സിറ്റീസ് ഒക്കെ അത് നമ്മുടെ പ്രൊഫൈലിൽ നോക്കിയ ശേഷമാണ് നമുക്ക് അഡ്മിഷൻ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വിസ ആപ്ലിക്കേഷൻസ് ഒക്കെ ഫില്ല് ചെയ്യുന്ന സമയത്ത് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുക. ഫാൾസ് റെപ്രസെന്റേഷൻ എന്നുള്ളത്, മിസ് റെപ്രസെന്റേഷൻ എന്നുള്ളത് ഭയങ്കര ഗ്രേവ് ആയിട്ടുള്ള ക്രൈമാണ്. ഇവിടെ ഇവിടെ എന്തെങ്കിലും വിസയ്ക്കൊക്കെ അല്ലെ എന്തെങ്കിലും വിസ ആപ്ലിക്കേഷനകത്ത് എന്തെങ്കിലുമൊക്കെ കള്ളത്തരവോ എന്തെങ്കിലും വ്യാജ സർട്ടിഫിക്കറ്റോ ഒക്കെ വെച്ച് ഇവിടെ വന്ന് ഏതെങ്കിലും ഒരു സമയത്ത് അവർ ബാക്ക് വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ക്യാൻസൽ ചെയ്ത് നമ്മൾ തിരിച്ച് നാട്ടിലോട്ടയക്കും. ചിലപ്പോൾ ജയിലിലൊക്കെ പോകും, ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ ആവശ്യമില്ലാത്ത അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഫ്രോഡ് വേലകളൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഈ ഏജൻസിന്റെ ഒക്കെ അടുത്ത് പോയാൽ തന്നെ അവർ കുറേയൊക്കെ ഒരു 50% ഒക്കെ ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനല്ല ചെയ്യുന്നത്. ഇതിനകത്ത് പല ഫ്രോഡ്സ്റ്റേഴ്സ് ഉണ്ട്. കാരണം ഈ റെപ്യൂട്ടേഷൻ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളും ഈ ഡിപ്ലോമ മില്ലുകൾ പോലത്തുള്ള കോളേജുകൾ നടത്തുന്ന ആൾക്കാരും എല്ലാം കൂടെ ഈ ഫീസിനകത്ത് നിന്ന് ഹെഫ്റ്റി ആയിട്ടുള്ള എമൗണ്ട് ഇവർക്ക് കമ്മീഷൻ കൊടുക്കും. അപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം ഒരു വിസയുടെ പുറത്ത് ഒരു സ്റ്റുഡന്റ് വിസയുടെ പുറത്ത് ഒരു 30,000 40,000 ഡോളർ ഒക്കെ ഫീസ് വരുന്നുണ്ടെങ്കിൽ അതിന്റെ 20% 30% വരെ കമ്മീഷൻ, അതായത് ഒരു $40,000 കൊടുക്കുമ്പോൾ ഒരു $10,000 വരെ ഇവിടുത്തെ ഏജൻസിന് കമ്മീഷൻ കൊടുക്കുന്ന പല തട്ടിക്കൂട്ട് യൂണിവേഴ്സിറ്റികളും പല പ്രൈവറ്റ് ആയിട്ടുള്ള തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുണ്ട്. ഇവർക്കൊന്നും കൃത്യമായിട്ടൊരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചറുകളോ അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ള അധ്യാപകരോ ഒന്നുമില്ല. നിങ്ങളെ ഇവിടുന്ന് വിസ കടത്ത് നടത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇതൊരു മനുഷ്യക്കടത്തായിട്ട് വേണം, ഹ്യൂമൻ ട്രാഫിക് ആയിട്ട് വേണം നമുക്ക് ഇതിനെ ടേം ചെയ്യാനായിട്ട്. അല്ലാതെ റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റികളൊന്നും ഒരു മനുഷ്യനും കമ്മീഷൻ കൊടുത്തിട്ട് ഒരു പിള്ളേരെയും പിടിക്കത്തില്ല. കാരണം റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് അക്സെപ്റ്റൻസ് റേറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 to 12% പോലും ഇല്ല ഒരു ഡീസെന്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ. അല്ലെങ്കിൽ ഇപ്പം ഹാർവാർഡ്, കൊളംബിയ അങ്ങനത്തുള്ള വലിയ യൂണിവേഴ്സിറ്റികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു 1 to 2% മാത്രമേ ഉള്ളൂ അവരുടെ അക്സെപ്റ്റൻസ് റേറ്റ്. 100 പേര് അപ്ലൈ ചെയ്യുമ്പോൾ ആകെ 2 പേർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. അത്രയും കാൻഡിഡേറ്റ്സ് അവിടെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അക്സെപ്റ്റൻസ് റേറ്റ് ഒക്കെ നോക്കുക, നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ഫസ്റ്റ് നോക്കുക, നമ്മളെ കൊണ്ട് എന്ത് കഴിയും നമ്മളെ കൊണ്ട് എന്ത് കഴിയത്തില്ല എന്നുള്ള കാര്യം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതൊരു ഏജന്റിനോ ആർക്കും അത് അറിയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ചിലപ്പോൾ കൂട്ടുകാരോ വീട്ടുകാരോ ഒക്കെ പറയും നീ മിടുക്കനാടാ, നീ കഴിവുള്ളവനാടാ എന്നൊക്കെ പറയുന്നിടത്തുള്ള ഒരു അർത്ഥവുമില്ല. നമുക്ക് കഴിവുണ്ട്, നമ്മൾ മാത്രമല്ല, നമ്മളെ അറിയാവുന്നവർ മാത്രമല്ല പറയേണ്ടത്, അത് നമ്മൾ പ്രൂവ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ സ്കിൽസ് അക്വയർ ചെയ്യണം, നമുക്ക് നോളജ് ഉണ്ടാവണം. ആ നോളജും സ്കിൽസും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പൊ ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എസ്പെഷ്യലി ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. സ്കില്ലില്ലാത്തവർക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിയലായിട്ടുള്ള ജോബ്സ് ഒക്കെ ചെയ്ത് നമുക്ക് അവിടെ ഡിപ്രഷനിലൊക്കെ ആയി പോകും. അതുകൊണ്ട് സ്റ്റുഡൻസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്യുമെന്റേഷൻ ഒക്കെ കൃത്യമായിട്ട് തയ്യാറാക്കുക. റെപ്യൂട്ടഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് നമ്മുടെ പ്രൊഫൈലുമായിട്ട് സിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ ചെയ്യുക. നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്യുക. ഏജൻസികളെയൊക്കെ പോയി തപ്പിപ്പിടിച്ച് വെറുതെ അവരുടെയൊക്കെ കുഴിയിൽ ചാടാതിരിക്കുക. കാരണം അങ്ങനത്തുള്ള ബിസിനസിന്റെയൊക്കെ ഒരു അന്ത്യമാണ് ഏകദേശം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനൊന്നും ഇനി ഫ്യൂച്ചർ ഇല്ല, അതിനൊന്നും സ്കോപ്പ് ഇല്ല. പുതിയ ജനറേഷൻ ഇപ്പം മാറിക്കഴിഞ്ഞു. ഇപ്പൊ ChatGPT പോലത്തുള്ള വലിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് തന്നെ ഇപ്പം ഡാറ്റയൊക്കെ റിസർച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എല്ലാ ഡാറ്റയും ഇപ്പം അവൈലബിൾ ആണ്, ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പൊ യൂണിവേഴ്സിറ്റീസിൽ തന്നെ നമുക്കിപ്പോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കണമെങ്കിൽ അവരുടെ അഡ്മിഷൻ ഡിപ്പാർട്ട്മെന്റ് ഓപ്പൺ ആണ്. അവരുടെ മെയിൽ ഐഡിയിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ അവിടുത്തെ അഡ്മിഷൻ സ്കൂൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം അവരുടെ സൂം മീറ്റിംഗ് നമുക്ക് സംസാരിച്ച ശേഷം നമുക്ക് കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് നമുക്ക് വിശകലനം ചെയ്യാം. അതുപോലെ തന്നെ മാതാപിതാക്കളും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുട്ടികൾ എന്തെങ്കിലുമൊക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് വീടും വിറ്റ് അല്ലെ ലോണും എടുത്ത് പണയവും വെച്ച് ഒക്കെ അങ്ങനെ കയറ്റി വിടുന്നതിന് മുന്നേ അവരും ഒന്ന് ജാഗ്രത പാലിക്കുക. ഏജൻസിന്റെയും വലയിൽ പോയി വീഴാതിരിക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക.
തീർച്ചയായിട്ടും വളരെ വാലിഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ജഗത് പറഞ്ഞത്. എന്തായാലും പോയി പഠിക്കണം എന്നുള്ളവർക്ക് നിലവിലും സാധ്യതകളുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നാഷണൽ സെക്യൂരിറ്റി തന്നെയാണ് അവരുടെ പ്രൈമറി ഒബ്ജക്റ്റീവ്. അതിനുവേണ്ടി ഏത് എക്സ്റ്റെൻറ്റീവ് മെഷേഴ്സ് അവർ എടുക്കാൻ തയ്യാറാണ്. അതിന്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇതിനെ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി ജഗത്, ഒരുപാട് നേരം മറുനാടനോട് സ്പെൻഡ് ചെയ്തു. Thank you so much.